ഒന്ന് അടിച്ച് കേറാൻ നമ്മുടെ താറാവ് കറിയും ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ സ്വന്തം വില്ലേജ് ഗേൾസ്.
നിങ്ങളുടെ
വെങ്കായം എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
ഉള്ളി.
സത്യം പറഞ്ഞാൽ ഇവരെ ഞാൻ നമിക്കുവാണ്. ഉള്ളി എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഞങ്ങൾക്ക് കുറേ കമന്റുകളൊക്കെ വരാറുണ്ട്.
ഇൻട്രസ്റ്റ് വരും.
ആ
പക്ഷെ അതൊക്കെ ഞങ്ങൾ കോപ്പി അടിക്കണം അങ്ങ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ചെയ്തത്. അവരെ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ അവരോട് ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്തത്.
ആ
ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെമാതിരി ആവണം എന്നൊരു ഇഷ്ടം, അപ്പം നമ്മളത് ചെയ്യാം. അതൊന്ന് കോപ്പി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കഴിഞ്ഞ ആഴ്ച മോളൊരു കല്യാണത്തിന് പോയി.
അല്ല,
അപ്പോൾ അവളെ ആരും അന്വേഷിച്ചില്ല അവിടെ. അവൾക്ക് സങ്കടം. അമ്മ എവിടെ, അമ്മയുടെ വീഡിയോ സൂപ്പറായിട്ടുണ്ട്, അമ്മ വന്നില്ലേ, അമ്മയുടെ വീഡിയോ എല്ലാവരും അമ്മ ഞാൻ എവിടെയും പോകുന്നു, അമ്മേനെ നീ പൊക്കോന്നാണ്.
എല്ലാവരുടെ മക്കളുടെ അടുത്തും ഇതാണ് അവസ്ഥ.
ഒരു ദിവസത്തെ food ഇപ്പം നിങ്ങൾ പറഞ്ഞു ഏകദേശം അമ്പതോളം പേർക്കാണ് നിങ്ങൾ food ഉണ്ടാക്കുന്നത്. ഒരു ദിവസത്തെ food ഉണ്ടാക്കുമ്പോൾ എത്ര രൂപയാവും?
ഞങ്ങളുടെ എല്ലാവരുടെ വർക്കും കാര്യങ്ങളൂടെ ഞങ്ങൾക്കൊരു പത്ത് രൂപ കൊണ്ടുള്ള ചിലവ് വരുന്നത്.
ഫുഡിന്റെ കാര്യം മാത്രമേ പതിനായിരം പറഞ്ഞുള്ളൂ. ഇവരുടെ സാരിയുടെ കണക്ക് ഞാൻ കൂട്ടി.
അത് സത്യം.
ആഴ്ചക്ക് രണ്ട് ദിവസം രണ്ട് വെറൈറ്റി കൊടുക്കണം എല്ലാവർക്കും. ഞങ്ങൾ food നല്ല food വേണം.
ചിലപ്പോ പാട്ടൊക്കെ പാടും ഞങ്ങള്, ചിലപ്പോ ഡാൻസ് ഒക്കെ ഒന്ന് കളിക്കും.
ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
ആ
ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്. പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യാണ്ടാണ്.
എൻ്റെ കൂടെ ഇന്നൊരു അഞ്ച് സുന്ദരികൾ നിൽപ്പുണ്ട്. നോക്കിക്കേ നോക്കിക്കേ, ഇവരാണ് വില്ലേജ് ഫുഡീസ് കേരളയാണ്. പക്ഷെ ഞാൻ ഇവരെ വില്ലേജ് ഫുഡീസ് ഗേൾസ് എന്ന് വിളിക്കും. Hi girls.
Hi.
Girls എൻ്റെ അടുത്തേക്ക് ഹായ് ഒക്കെ പറയുന്നത്. നിങ്ങൾ ഈ ടി ടി സി അല്ല ബി എഡ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ലാസ്റ്റ് ഫെയർവെല്ലിന് സാരിയൊക്കെ കൊടുത്ത് ഫോട്ടോ എടുക്കാൻ എല്ലാവരും ചേർത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. ഒന്ന് ചിരിച്ചടുത്തേക്ക് നിൽക്കി എല്ലാവരും നന്നായിട്ട് നിൽക്കാം, നന്നായിട്ട് നിൽക്കാം, അപ്പൊ ചെറുത് നിൽക്കാം, ആക്റ്റീവായിട്ട് നിൽക്കാം. ചേച്ചിക്ക് ചേച്ചി മാത്രമാണ് കൂട്ടത്തിൽ കൈയൊക്കെ വെച്ച്, ബാക്കി എല്ലാവരും ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പൊ എത്രയുണ്ട് ചേച്ചി നിങ്ങളുടെ യൂട്യൂബിലെ വ്യൂവേഴ്സ്? അറുപത് അറുപത്തെട്ട് കെ. എത്ര മാസമായി തുടങ്ങിയിട്ട്?
ഞങ്ങൾ തുടങ്ങിയിട്ട് ഒരു ആറ് മാസം.
ആറ് മാസം. ആറ് മാസമായിട്ട്, അതായത് നമ്മൾ തമിഴ്നാട്ടിലെ food ഉണ്ടാക്കുന്ന ഒരു കുറേ ആണുങ്ങൾ ചേർന്ന് food ഉണ്ടാക്കുന്നുണ്ട്. അത് ബൾക്കായിട്ടാണ് അവരുണ്ടാക്കുന്നത്. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അങ്ങനെ ഇരിക്കുകയാണ് പാലക്കാട് നിന്ന് പെമ്പിള്ളേർ ഇതേ കയറി വന്ന് ചിരിക്കണ് ചിരിക്കണ് കയറി വന്നേച്ചി. എങ്ങനെയായിരുന്നു ചേച്ചി? അവര് തമിഴ്നാട്ടിൽ വെങ്കായം എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാ പറയുന്നേ?
ഉള്ളി.
ഉള്ളി. ആ പറ പറ പറ.
ഞങ്ങൾ അങ്ങനെ പറയും.
ഉള്ളി. പിന്നെ അടുത്തത് പറ.
ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി അങ്ങനെ പറയും.
ആ ആ അത് പറ, അതാ സ്റ്റൈലിൽ പറ, നിങ്ങളാ വീഡിയോയുടെ സ്റ്റൈലിൽ പറ.
അതന്നെ, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്ന് പറയും.
ആ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഇവര് ചുമ്മാ പറയണ. ഓരോരുത്തരും ഇങ്ങനെ താളം എടുത്തോണ്ട് വന്നിട്ട് വെളുത്തുള്ളി, അടുത്ത ആളെടുത്തോണ്ട് വന്ന് ഇഞ്ചി, ഇങ്ങനെയാട്ടോ പറയുന്നത്.
അതെ
അല്ല ഇങ്ങനെയല്ലേ പറയുന്നത്?
അതെ.
ഞാൻ കാണാറുണ്ട്. പിന്നെ എന്നോടാ പറയുന്നത്. ഈ അടുത്തിടെ ചക്കയും കോ ചിക്കനും, ആ ചക്കയും കോഴി, ചക്കയും കോഴി ഇവര് വെച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കൻ ചിക്കൻ
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിട്ടുണ്ടായിരുന്നു.
അത് സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
അത് നിങ്ങൾ തന്നെയല്ലേ കഴിച്ചത്? ഞങ്ങൾ കഴിച്ചില്ലല്ലേ.
അല്ലല്ല, ഞങ്ങൾ പുറത്ത്
അല്ല, എല്ലാരും കഴിച്ചു പുറത്ത്.
പുറത്തുനിന്ന് കഴിച്ചവർ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ട്.
നല്ലായിരുന്നോ? നല്ലായിരുന്നു. ആ അപ്പൊ നിങ്ങൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് വാ, കോട്ടയത്തിന് ഞങ്ങൾ ചക്കയും ചിക്കനും ഉണ്ടാക്കി തരാം. ഇവർ ഇവിടുത്തെ സ്റ്റൈലിലാട്ടോ food വെക്കുന്നത്, പാലക്കാട് സ്റ്റൈലല്ലേ?
അതെ, പാലക്കാട് സ്റ്റൈൽ.
പാലക്കാട് സ്റ്റൈലിൽ. ഈ ചേച്ചിമാരെല്ലാം വർക്ക് ചെയ്യുന്നവരാണ്. ചേച്ചി നിങ്ങൾ അഞ്ചു പേര് എവിടെയാ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ ഒരു കമ്പനിയിൽ തേജസ് ബേക്കറി ബേക്കറി ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഞങ്ങളിവിടെ കമ്പനി തന്നെ. ആ ആ
ഒരു ഗോഡൗണില് ഗോഡൗണിൽ വർക്ക് ചെയ്യണ ഞങ്ങൾ.
ഞങ്ങളിപ്പോൾ ഓരോരുത്തരും വന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരും വന്ന് കുറേ വർഷം, ഞാൻ എനിക്ക് പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
പതിനഞ്ച് വർഷത്തെ ഈ ഇവിടെ ആ ചേച്ചിക്കോ?
പതിനഞ്ച് വർഷം ഗോഡൗണിൽ. അതെ, അങ്ങനെ ഓരോരുത്തർക്കും.
ഞങ്ങൾ നാലഞ്ച് വർഷമായി. ഞാൻ എട്ട് വർഷമായി.
ആ ചേച്ചി എട്ട് വർഷം. ചേച്ചിയോ?
ഞങ്ങളെല്ലാവരും അത്രയും വർഷമായി.
എട്ട് വർഷം. ചേച്ചി എട്ട് വർഷം. ഇവർ ഈ എട്ട് വർഷത്തിനിടയിൽ ഇവരിപ്പോൾ ഒരു കുടുംബം പോലെയാണ്. ഇപ്പോഴും നല്ല ഓൾറെഡി നമ്മളൊരു ഒരു ആൾക്കാരുമായിട്ടൊരു പത്ത് ദിവസം ആകുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഇതാകും, കൂട്ടാകും. നമ്മുടെ കുടുംബകാര്യങ്ങൾ ഷെയർ ചെയ്യും, അവരുടെ കുടുംബകാര്യങ്ങൾ ഷെയർ ചെയ്യും. നമ്മുടെ കുടുംബകാരെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനും അമ്മ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾ മാത്രമല്ല, നമ്മുടെ ബന്ധുക്കാർ. ഇപ്പം ഇവരോട് ആരോട് ചോദിച്ചാലും അവളുടെ ബന്ധുവിൻ്റെ പേര് പറയണ്ട, അച്ഛൻ്റെ പെങ്ങളെന്നൊന്നും പറയണ്ട, പേര് പറയുമ്പോൾ അറിയാവുന്ന അത്ര തരത്തിൽ നമ്മൾ ഭയങ്കര സൗഹൃദമാവും അല്ല?
അതെ അതെ,
അത് നമുക്കറിയാം.
തീർച്ചയായിട്ടും.
ആ പേര് പറഞ്ഞാൽ അതേടാ ഇന്ന ആളെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഫാമിലിയെക്കാട്ടിലും നമുക്ക് ഇവരെയൊക്കെ ഫാമിലിയെ കുറിച്ച് അറിയാനും എല്ലാം.
ആ ആ അതന്നെ. അത് അപ്പോൾ ഇവരിന്ന് പോയപ്പോൾ തന്നെ പിറ്റേ ദിവസം വരുമ്പോൾ എന്തെങ്കിലും ഒരു ചടങ്ങ് നടന്നാൽ, എടി അന്ന് അവള് വന്നായിരുന്നോ നിന്നോട് ആ കൊച്ചു പറഞ്ഞ അവള് ചോദിക്കാൻ പറ്റുന്ന ചോദിക്കാൻ പറ്റുന്ന തരത്തിൽ ഇവരുടെയൊക്കെ ബന്ധങ്ങളുണ്ട്.
അതെ അതെ, ചോദിക്കും ചോദിക്കും. അതെ അതെ,
അവിടെ നിന്നാണ് ഇവരിപ്പോൾ ഒരു പുതിയ ചാനലായിട്ട് വന്നത്. അപ്പം ഒരു നിങ്ങളുടെ കമൻസ് നിങ്ങൾ വായിക്കാറുണ്ടോ?
വായിക്കാറുണ്ട്, ചിലത് വായിക്കാറുണ്ട്.
ഞങ്ങളങ്ങനെ ചിലത് വായിക്കും, പക്ഷെ എല്ലാം വായിക്കാറൊന്നുമില്ല.
ആ കമൻസിനകത്ത് എന്താ ഏറ്റവും കൂടുതൽ കാണുന്നത്?
ഏറ്റവും കൂടുതൽ വെച്ചാൽ ഇപ്പോൾ ഉണ്ടാവുമല്ലോ, നമ്മളിപ്പോൾ ഏത് വർക്കിൽ പോയാലും നമുക്കൊരു അപ്പം അതുമാതിരി ഞങ്ങൾ വിചാരിച്ചിട്ട്.
അതെ,
പക്ഷെ നമുക്ക് അങ്ങനെ കൂടുതൽ കമന്റ്സ് വരുമ്പോഴാണ് ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വിജയമാണ് ഞങ്ങളുടെ എന്ന് തോന്നുന്നത്.
നല്ലതുമുണ്ട് അതിൽ കെട്ടതുമുണ്ട്. പക്ഷെ അതിൽ
ആ
അതാണ് ഞങ്ങളുടെ വിജയം എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ വന്നപ്പോ ഇവിടെ ഒരു ബോർമ അല്ലേ, ബോർമ അതിന്റെ ഗോഡൗൺ ആണ് ബോർമയുടെ.
ആ അതെ,
അപ്പൊ അവിടെ എന്തൊക്കെയാ ബ്രെഡ്
എല്ലാം ഉണ്ട്. ഞങ്ങൾ ഒരു ബേക്കറിക്ക് അത്യാവശ്യമായ എല്ലാ
എല്ലാം ഉണ്ട്. ബേക്കറിക്കുള്ള എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
സാധനങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവരിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മളാ കഥ പറഞ്ഞു വന്ന് പൂർത്തിയാക്കിയില്ല, ഇവരുടെ ആ ഒരു ബന്ധത്തിന്റെ പുറത്താണ് ഇവരിപ്പോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. മോണിറ്റൈസേഷനൊക്കെ ആയോ?
ആ
ആയി,
വരുമാനം വന്നു തുടങ്ങിയാന്നാ ചോദിച്ചത്.
ആ വരുമാനം ചില്ലറ
വരും ചെറുതായിട്ട്, ചെറുതാ മതി, വലുതായിട്ടൊക്കെ കിട്ടും.
ചെറുതായിട്ട് ചെറുതായിട്ടായിട്ടുള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് പല്ല
നിങ്ങൾ നിങ്ങൾ ഭയങ്കര ആക്റ്റീവ് അല്ലേ, നിങ്ങൾക്ക് വലുതായിട്ടൊക്കെ കിട്ടും, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പം ഈ ഈ ഐഡിയ ആരായിരുന്നു നിങ്ങൾക്ക് ഇങ്ങനെ അല്ല യൂട്യൂബ് തുടങ്ങാം, അത് ഇത്രയും മാസമായിട്ട്? നമ്മളൊരു യൂട്യൂബ് എന്ന് പറയുമ്പോൾ എല്ലാവരും അവനവൻ്റെ കയ്യിലുള്ള കുഞ്ഞു സാധനം വെച്ചിട്ട് കുഞ്ഞിതായിട്ട് തുടങ്ങാനാണ്. പക്ഷെ നിങ്ങൾ മാസമായിട്ടായിരുന്നു, അതെങ്ങനെയായിരുന്നു?
ഐഡിയ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വന്നിട്ട് ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് സമയം ഞങ്ങൾക്കുണ്ട്.
ആ
അപ്പം ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ എല്ലായിടത്തും മൊ മൊബൈലൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ അത് കാണുമ്പോൾ ഓരോന്ന് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര തോന്നി.
ഒരു ഇൻട്രസ്റ്റ് വരുമല്ലോ നമുക്ക്.
ആ
അപ്പം ശരി,
നമുക്ക് എല്ലാവരും കൂടി ചെയ്താൽ ഇപ്പം എന്താണ് എന്ന് ഒരു തോന്നൽ വന്നു.
ആ
അപ്പം ശരി, നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് ഫസ്റ്റ് ഞങ്ങൾ നോക്കി.
അപ്പം നമ്മുടെ വർക്കും കൂടെ നോക്കണമല്ലോ. അപ്പം ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഓണറുടെ അടുത്തൊന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചെറിയ താല്പര്യമുണ്ട്, പക്ഷേ ഇതിങ്ങനെ ബൾക്കായി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിലേക്ക് നമ്മുടെ സാലറിയും കാര്യങ്ങളും അത്രയല്ലേ, ഞങ്ങൾക്ക് ഏകദേശം നല്ല സാലറിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് പറ്റില്ലല്ലോ.
ആ ആ ആ ആ
അപ്പോൾ ചോദിച്ചപ്പോൾ ശരി, നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങിയപ്പോൾ ഞാൻ ചെറുതായിട്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ
ആ അതെ, നിങ്ങൾ ആ തമിഴ്നാട്ടിൽ അവരുടെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ കാണാറുണ്ട് കാണാറുണ്ട്.
കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നാണോ നിങ്ങൾ അതിൻ്റെ ഒരു ഫീമെയിൽ?
അങ്ങനെയല്ല
അങ്ങനെയല്ല,
ആ
അങ്ങനെയല്ല
അതിന്ന് മാത്രമല്ല, നമ്മൾ പലതും കാണുമല്ലോ.
ആ
അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ആഗ്രഹം വരുമല്ലോ. അങ്ങനെ ഒരു ആഗ്രഹം വന്നിട്ട് ഞങ്ങൾ തുടങ്ങിയതാണ്.
ഇപ്പം നമ്മൾ ലേഡീസ് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ പറഞ്ഞാൽ മെയിൻ നോക്കുന്നത് കുക്കിംഗ് തന്നെ നമ്മൾ നോക്കാറുള്ളത്.
തുടങ്ങിയതാ. ആ
അപ്പോൾ കുറേ കാണുമ്പോൾ നമുക്കൊരു പിന്നെ നമുക്ക് കുറച്ച് ആ അതെ
അറിയാവുന്ന ഒരേ ഒരു പണി, ലൈക്ക്
നമ്മൾ
അതെ.
അങ്ങനെയല്ല, നമുക്ക് ആ നമുക്ക് നമുക്കത് ചെയ്യാൻ പ്രത്യേകിച്ച് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല, നമുക്ക് ചെയ്യാൻ പറ്റും.
സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെയല്ലേ? ആ ഇല്ല, ആ
ഇപ്പം മറ്റേ
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആഴ്ചയ്ക്ക് എന്തായാലും ഇവിടെ രണ്ട് ദിവസം, ആഴ്ചയ്ക്ക് രണ്ട് ദിവസം രണ്ട് വെറൈറ്റി കൊടുക്കണം എല്ലാവർക്കും. ഞങ്ങൾ ഫുഡ് നല്ല ഫുഡ് വേണം ആഴ്ചയ്ക്ക് രണ്ട് ദിവസം.
ഓ
അപ്പം നമുക്കത് കുറച്ച് ബൾക്കായി ചെയ്തിട്ട് അതെ, ഞങ്ങൾ കുറേ ഞങ്ങൾക്ക് ഇവിടെ തന്നെയാണ് ഭക്ഷണമൊക്കെ.
ഓ നിങ്ങൾ ഇവിടെ തന്നെയാ ഭക്ഷണം.
അതെ, ആ ഞങ്ങളാണ് കുക്ക് ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ തന്നെയാണോ കുക്ക് ചെയ്യുന്നത്? ഓ, ആ കുക്കിങ് നിങ്ങൾ വീഡിയോയിലാക്കി നിങ്ങൾ വരുമാനമാക്കി.
അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബൾക്കായി ചെയ്താൽ അങ്ങനെ വിചാരിച്ചത്.
ചില്ലറ ലേഡീസ് അല്ല. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ അതിന്റെ ഒരു വെറൈറ്റി.
അപ്പം നമുക്ക് ഇവിടെ നമുക്കുമായി പുറത്തില്ലാത്തവർക്കും കുറച്ച് കൊടുക്കാം. കുട്ടികൾക്ക് അവിടെ കുറച്ച് കുട്ടികളൊക്കെ നിറയുണ്ട്.
ഓ, അപ്പൊ എല്ലാ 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 ആഴ്ചയിലും രണ്ടു ദിവസം നിങ്ങൾ കുക്ക് ചെയ്യോ?
അപ്പം അവർക്കും കുറച്ച് അങ്ങനെ കൊടുത്തിട്ട് ആ ചെയ്യും, രണ്ട് ദിവസം ചെയ്യും വീഡിയോ ഇടുന്നത്.
അതാണ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്.
അതെ അതെ
നമ്മടെ എന്നാ ബുദ്ധിയാന്ന് നോക്കിയാ, പണിക്ക് പണിയും നടക്കും, വീഡിയോക്ക് വീഡിയോ നടക്കും, ഫുഡിന് ഫുഡും ആകും.
അതെ.
എന്നാ വേണം?
പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സഹായിക്കാനുള്ള ആഗ്രഹം കൂടി ഉണ്ട്, ഇല്ലാത്തവരെയും
ആരെ?
അപ്പൊ ഒരു പാവമൊന്നും ഇല്ലാത്തവരെ, നമ്മളെ പോലെ പാവങ്ങളെ,
കുറച്ച് കുട്ടികളെയും.
ചേച്ചി, ഞാൻ അവിടെ ചോദിച്ചപ്പോ പാവങ്ങളെ, ഞാൻ അടുത്ത് വന്നപ്പോ നമ്മളെ പോലെ പാവങ്ങള്. പിന്നെ ഞാൻ എന്നെ തന്നെ അങ്ങ് സഹായിച്ച പോരെ ചേച്ചി.
നമ്മളെയൊക്കെ പോലെ തന്നെ ഞാൻ പറഞ്ഞേ.
ഞാൻ പാവമൊന്നുമില്ല, ഭയങ്കര റിച്ചാ അല്ലേടാ? എനിക്ക് ഞാൻ ഭയങ്കര റിച്ചാ, ലുക്ക് മാത്രല്ല, ഞാൻ ഭയങ്കര റിച്ചാ.
അതെ, കാണുമ്പോ അറിയുന്നില്ല, റിച്ച് തന്നെയാ.
ചുമ്മാ പറയുന്നത് ചേച്ചി. അത് ഞാൻ തമാശയായിട്ട് പറഞ്ഞ കേട്ടോ. ഒരുപാട് പേരിപ്പം എനിക്ക് അയാളുടെ പേര് ഞാൻ പറഞ്ഞു, ഫിറോസൊക്കെ ആദ്യമൊക്കെ ചെറുതായിട്ടുണ്ടാക്കി, പിന്നീട് അത് ഒരുപാട് പേർക്ക് ഇങ്ങനെ ഫുഡായിട്ട് സെർവ് ചെയ്യുന്നുണ്ട്.
അതെ
ഒരുപാട് പേരിങ്ങനെ മറ്റേ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ സ്ട്രീറ്റിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ല കാര്യമാണ് ചേച്ചി. നമ്മളുണ്ടാക്കുന്ന നമ്മൾ മാത്രമല്ല. ഞാൻ ആദ്യം ചുമ്മാ തമാശക്കാണല്ലോ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ പാലക്കാട് മാത്രമേ ഉണ്ടാക്കുന്നത്. ഭക്ഷണത്തിന് വിശപ്പുണ്ടെങ്കിലേ രുചിയുള്ളൂ.
അതെ, അത് സത്യം.
തീർച്ചയായിട്ടും. അതെ.
ആ വിശപ്പുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും രുചി. അതുകൊണ്ട് അതിലൊന്നും ഒരു കഥയില്ല. പിന്നെ നിങ്ങളെ പരിചയപ്പെടണം തോന്നുന്നു, നിങ്ങളുടെ ആ സ്റ്റൈല്, ഓ സ്റ്റൈൽ ഇതൊക്കെ പറയുമ്പോൾ ഏറ്റവും അറ്റത്തേക്കുന്ന ചേച്ചി മുദ്രയൊക്കെ കാണിക്കുന്നത്.
ഇല്ല.
ചേച്ചിയുടെ പേര് പറഞ്ഞില്ല.
ജയപ്രഭ.
ജയപ്രഭ. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ഷീജ.
ഷീജ.
ശാരദ.
അയ്യോ ചേച്ചി പറ. വിമലേ.
രജനി.
രജനി.
ധന്യ.
ധന്യ. ആ ഓക്കെ. നിങ്ങൾക്കൊക്കെ വീട്ടില് ഭർത്താവ് മക്കളൊക്കെ എങ്ങനെയാ?
ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്.
ആ
അവർ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ, അവര് സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ആ അട്ട് അവർക്കും കൊണ്ടുപോവോ വൈകുന്നേരം പൊതിഞ്ഞ്?
അപ്പൊ അവര് നല്ല സപ്പോർട്ടുണ്ട്.
ആ, ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ കുറച്ച് കൊണ്ടുപോകും.
ആ, കുറച്ച് ഞങ്ങൾ എല്ലാവരും കൊടുത്ത് ബാക്കി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകും.
ആ കൊണ്ടുപോകും.
അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല, എപ്പോഴും കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
വന്നു കഴിഞ്ഞാൽ കുറച്ച് കൊണ്ടുപോകും.
ബാക്കിയുണ്ടെങ്കിൽ
ആ അവര് ഞങ്ങളെ പോലെ വീഡിയോ കണ്ടിട്ട് വെള്ളം ഇറക്കട്ടെന്ന്.
അതെ,
വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കുന്നത് അവർക്ക് ഇവർക്ക് കൊടുത്തിട്ട് ഞങ്ങളെ പോലുള്ള വീഡിയോ കണ്ട് മക്കൾ ഉണ്ടാക്കി തന്നെ.
അല്ല, മക്കൾ പറയാറുണ്ട് കൊണ്ടുവന്നില്ലെങ്കിൽ ഫോണിൽ സബ്സ്ക്രൈബ് ചെയ്യില്ല ഒക്കെ പറയാറുണ്ട് പറയാറുണ്ട്.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ.
അതുകൊണ്ട് കുറച്ച് കൊണ്ടുപോകും.
ആ ചേച്ചിയോടൊക്കെ പിള്ളേർ പറയും കൊണ്ടുവന്നില്ല സബ്സ്ക്രൈബ് ചെയ്യല.
അതെ
അപ്പൊ ഒരു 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 സബ്സ്ക്രൈബറെ കളയരുത് ചേച്ചി, എന്തെങ്കിലും കൊണ്ട് കൊടുക്കണം.
തീർച്ചയായിട്ടും. അതെ, ഒന്നല്ലല്ലോ, അവർക്ക് ഫ്രണ്ട്സുമാർ ഇഷ്ടംപോലെ ഉണ്ടാവില്ല അവർക്ക്
അവരുടെ കൂടെ പഠിക്കുന്ന
ആ
ആർക്കും.
കുട്ടികള്, അവന്റെ അമ്മമാര് എല്ലാവരും വീഡിയോ കാണുന്നതല്ലേ.
ആ ആ ഇപ്പം എട്ട് മാസമായെന്നല്ലേ പറഞ്ഞ ചാനൽ തുടങ്ങി?
ആറ് ആറ് മാസം ആയിട്ടില്ല, അഞ്ച് മാസം.
ആറ് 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 മാസം, അഞ്ച് മാസം കഴിഞ്ഞു. ഭയങ്കര ഹിറ്റായെന്ന് തോന്നുന്നല്ലേ? ലേഡീസ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഹിറ്റായി നിങ്ങളുടെ ഇത്. കാരണം നിങ്ങൾക്കൊരു എന്താ പറയുക, നമുക്കൊരു തനത് നമ്മുടെ വീട്ടിലെ ഒരാൾക്കാർ, നമ്മുടെ ചേച്ചിമാർ, നമ്മുടെ അങ്ങനെ ഒരു കൂടപ്പിറപ്പുകൾ എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു കാണുമ്പോൾ.
തീർച്ചയായിട്ടും. അതെ.
ഭയങ്കര രസമായിരുന്നു.
ഞങ്ങൾക്കും അതാണ് വേണ്ടിയത്.
അയ്യോടാ
ഞങ്ങൾ അവര് എല്ലാവരും സ്വന്തം കൂടപ്പിറപ്പ് പോലെ വിചാരിക്കണം. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ചെയ്യാനൊരു
അച്ചോടാ.
പിന്നെ ഞങ്ങൾക്ക് കുറേ കമൻറ്റുകളൊക്കെ വരാറുണ്ട്.
ഇൻട്രസ്റ്റ് വരും.
ആ
പക്ഷെ അതൊക്കെ ഞങ്ങൾ കോപ്പി അടിക്കണം അങ്ങ അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവരോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ചെയ്തത്. അവരെ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ അവരോട് ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്തത്.
നമ്മൾ നിങ്ങളെ കോപ്പി അടിക്കാൻ നിങ്ങളുടെ അത് കൊണ്ടാണ് നമുക്കത് ചെയ്യണം തോന്നുന്നത്. ഇങ്ങനെ അങ്ങനെ ഞങ്ങൾ ചെയ്തത്.
ആ അതന്നെ ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ? ഇവര് കോപ്പി അടിക്കാന്ന് പറഞ്ഞാൽ രണ്ട് തരം കോപ്പിയുണ്ട്.
അതെ,
പരീക്ഷ കോപ്പിയല്ല, പരീക്ഷ കോപ്പി ജയിക്കാനുള്ള കോപ്പി, ഇത്
അതെ
ജയിക്കാനുള്ളത്
ജയിക്കാനുള്ള കോപ്പിയല്ല. അത് നല്ലതാണ്.
നല്ലത്.
അതായത് നമ്മൾ ഇപ്പൊ ഇവർ തന്നെ ഒരേപോലെ സാരി ഉടുത്തേക്കുന്നത്, ഈ സാരിയും ഈ കളറും ഇവർക്ക് നല്ലതായതുകൊണ്ടാണ് ഇവർ ഒരേപോലെ ഉടുത്തേക്കുന്നത്. അത് അതിന് അതിന് അതുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പം ഓരോരുത്തർ ഉടുത്തേക്കുന്ന ഓരോ വെറൈറ്റിയിലാണ്. പക്ഷെ അതിന് നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒരേ കളറായിരിക്കും, പക്ഷെ അവരുടെ എല്ലാം കൊണ്ടും ആകാരവടിവും കൊണ്ടും എല്ലാം കൊണ്ടും വ്യത്യാസമാണ്. അപ്പോൾ അവരും അത്ര ഉദ്ദേശിച്ചുള്ളൂ, കോപ്പിയല്ല അവർ ചെയ്തേക്കുന്നത്.
അതെ
അവരതിൽ അവർക്കത് ഇഷ്ടപ്പെട്ടു, ആ സ്റ്റൈൽ പിടിച്ചാൽ കൊള്ളാം.
അതെ.
തീർച്ചയായിട്ടും അതെ,
ഞാൻ സത്യം പറഞ്ഞാൽ ഇവരെ ഞാൻ നമിക്കുവാണ്. കാരണം അങ്ങനെ വന്നിട്ട് ഉള്ളി എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് കാണുന്നത് ഒരുപാട് പേര് കാണുന്ന സാധനമല്ലേ, എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കത് ഭയങ്കരമായിട്ട് ചമ്മൽ വരും. പക്ഷെ നിങ്ങൾ നിങ്ങളത് ഭയങ്കര രസകരമായിട്ട് ഇതുവരെയും വീടിന് വെളിയിലിറങ്ങാത്ത കുറേ ചേച്ചിമാർ, വീടിന് വെളിയെന്ന് പറഞ്ഞാൽ ജോലി, വീട്,
വീട്.
വീട് വീട്
മക്കള്,
അതെ അതെ,
ജോലി മക്കള് ഇതോടെ കൂടും.
അത്രയല്ലേ.
അതാണ്.
അതിൽ നിന്നൊരു മാസ് ഫ്രെയിമാണിത്. നിങ്ങൾ നിങ്ങൾ ഭയങ്കര ഒരു മാസ് ഫ്രെയിമിലേക്കാണ്.
തീർച്ചയായിട്ടും അതെ.
അത് ഒരുപാട് വീട്ടമ്മമാർക്ക് ഭയങ്കര പ്രചോദനമായിരിക്കും. ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മളെവിടെ നോക്കിയാലും ആളുകൾ കുക്കിംഗ് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങൾ നോക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ വിപ്ലവം സൃഷ്ടിച്ച പെൺപിള്ളേരാണ് ഇവർ. ഇവരെയൊക്കെ ഇവരെ ഇവരോടൊക്കെ ഉണ്ടല്ലോ കമൻസ്
അതെ,
കമന്റ് ഞങ്ങൾ അധികം കുറച്ച് വായിക്കും, ശരിയല്ലാണ്ട് പിന്നെ അതിന്
എന്താണ് ചേച്ചി?
അതിന് പറഞ്ഞല്ലോ കമന്റ്സ് ഇടുന്നവരുടെ നമുക്ക് അവര് അവരെ പോ കോപ്പിയടി അതൊന്നുമല്ല, നമ്മളെന്താ അവരുടെ ഇഷ്ടം കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്.
നോക്കില്ല.
ആ
ഇപ്പൊ നിങ്ങളുടെ ഇഷ്ടം കൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ മാതിരി ആവണം എന്നൊരു ഇഷ്ടം, അപ്പൊ നമ്മളത് ചെയ്യാം. അതൊന്ന് കോപ്പി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എന്നെ കണ്ടു കോപ്പി അടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, അനുകരണം എന്നേ പറയത്തുള്ളൂ. malayalam അങ്ങനെ ചുമ്മാ.
ഞങ്ങൾ കുറച്ചും കൂടി ഇങ്ങനെ മുന്നിട്ട് പോകണമെന്നൊരു ആഗ്രഹം
ചേച്ചി
മുന്നോട്ട് പോയി
ഉണ്ടാവുമല്ലോ.
അതാ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ യുണീക്ക് ആവുക എന്ന് പറയാം.
വിജയിക്കണം.
അതായത് അവർ പറഞ്ഞതിൽ നിന്ന് നമ്മളൊരു വ്യത്യസ്തത കൊണ്ടുവരിക. നമുക്ക് ഇതിപ്പോ ഈ പറയുന്ന കമന്റ് ഇടുന്നവർക്ക് ആകാമായിരുന്നല്ലോ, നേരത്തെ അത് ചെയ്യാമായിരുന്നല്ലോ, ചെയ്തില്ലല്ലോ.
തീർച്ചയായിട്ടും അതെ.
നിങ്ങൾ ഇതിപ്പോ ഞാൻ പറഞ്ഞ പോലെ ഇവരെ ഷെയിം ചെയ്തൊന്നുമല്ല. ഞങ്ങളെയൊക്കെ പറയുമ്പോൾ പറയും മലമൂട്ടി കിടക്കുന്ന പെണ്ണുങ്ങളെ കുറിച്ച് നിങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ?
അല്ല, അത് സത്യമാണ്. ഞങ്ങളും അങ്ങനെ തന്നെയാണ്, നാട്ടിൻ പുറത്തുള്ള സ്ത്രീകളല്ലേ.
ഏ ആ സാധാരണ സ്ത്രീകളാണ് നിങ്ങൾ.
അതെ,
അപ്പോൾ നിങ്ങളുടെ ഒരു സന്തോഷം, നിങ്ങൾ ഈ ഫുഡ് വെക്കുമ്പോഴേ നിങ്ങൾ എങ്ങനെ മീൻസ് പ്ലാൻ ചെയ്യുന്ന നാളെ ഇത് വെക്കാം. ഇപ്പം സപ്പോസ് നാളെയാണ് നിങ്ങളുടെ ഫുഡ് ഡേ എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഫുഡ് ഡേയിൽ നാളെ എന്തുണ്ടാക്കണം എന്ന് ആരാ സജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ്?
ഞങ്ങളിതാ ഞങ്ങളുടെ ഒരു ലീഡറിനെ ആക്കി ഇവിടെ നിർത്തിയിട്ടുണ്ട്
ലീഡർ കി ജയ്.
ഒരാളിനെ.
ആ
ആദ്യം ഒരാൾ തീരുമാനിക്കും,
അപ്പൊ നമ്മളെല്ലാരും കൂടെ ഒന്ന്
ആ
ഞങ്ങൾ പറയും, എല്ലാവരും കൂടെ ഞങ്ങൾ വൈകുന്നേരം സംസാരിക്കും.
തീരുമാനിക്കും, നമുക്കത് ചെയ്താലോ. തമ്മിൽ തമ്മിൽ പരസ്പരം ഞങ്ങൾ ചോദിക്കും, എന്ത് ചെയ്യണം, നമുക്ക് നാളെ എന്ത് ചെയ്യാം, എങ്ങനെ ഉണ്ടാവും എന്ന് പരസ്പരം എല്ലാവരും തമ്മിൽ തമ്മിൽ ചോദിക്കും.
ആ ആ
ആ ശരി, നമുക്കിത് നാളെ ചെയ്യാം എന്ന് തീരുമാനിക്കും.
പറ്റും പറയുമ്പോൾ തീരുമാനിക്കും, ചെയ്യും.
അങ്ങനെ പിറ്റേ ദിവസം വന്ന് നമ്മൾ ചെയ്യുന്നു.
ഒരു ദിവസത്തെ ഫുഡ് ഇപ്പം നിങ്ങൾ പറഞ്ഞു ഏകദേശം അമ്പതോളം പേർക്കാണ് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത്. ഒരു ദിവസത്തെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എത്ര രൂപയാവുന്നത്?
നമുക്ക് എങ്ങനെയായാലും ഒരു ഞങ്ങളുടെ എല്ലാവരുടെ വർക്കും കാര്യങ്ങളൂടെ ഞങ്ങൾക്കൊരു പത്ത് രൂപ ഉള്ളിൽ ചിലവ് വരുന്നു ഞങ്ങൾക്ക്.
നിങ്ങൾ യെസ്, നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കണം.
പത്തായിരം രൂപ.
യൂട്യൂബ് വരുമാനം, എല്ലാവരും പറയും യൂട്യൂബ് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകുന്ന. അതിന് മുന്നിൽ ഇവരുടെ ഒരു എഫേർട്ട് ഉണ്ട്. അതായത് ഇവരുടെ, ഞാൻ പറഞ്ഞില്ല, ഇവരുടെ ജോലി സമയം ഇവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതേപോലെ പ പതിനായിരം രൂപ ഇപ്പോൾ ഒരു ഇവരുടെ ശമ്പളത്തിൽ നിന്ന് തന്നെ രണ്ടായിരം മാറ്റി വെച്ചാൽ
അതെ
തീർച്ചയായിട്ടും
അത് ഒരു ഒരു പ്രാവശ്യത്തെ ഫുഡിനാട്ടോ.
അതെ
അതായത് ഒരു മാസത്തിൽ എന്ന് പറയുമ്പോൾ നാല് രണ്ട് എട്ട് എട്ട് വീഡിയോസ് വരും. എട്ട് വീഡിയോസ് എന്ന് പറയുമ്പോൾ എട്ട് എട്ട് എൺപതിനായിരം രൂപ അറൗണ്ട് എൺപതിനായിരം, അതിൽ കൂടുതലും ആകാം.
അതെ.
ഇതിപ്പോൾ അവർ ഒരു കാരണത്തിൻ്റെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയുള്ള അവരതിൻ്റെ എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ്. അതിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ അനുകരണമെന്നോ എന്ത് വിളിച്ചിട്ടും കാര്യമില്ല. അത് അവരുടെ എഫേർട്ടാണ്, അത് അവരുടെ ബ്രില്യൻസ് ആണ്. നിങ്ങളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കുക എന്നുള്ള ഇവരുടെ ഒരു ബ്രില്യൻസാണ്. ചേച്ചിയെ ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ലീഡറല്ലേ? ലീഡർ ചേച്ചി മറ്റേ ഇങ്ങനെയാണോ പറയുന്നത്, ദാക്ഷായണിയമ്മ നടന്നോളൂ, അതാണ് ആ ഡയലോഗാ, കേട്ടിട്ടുണ്ടോ?
അങ്ങനെയല്ല,
അറിയാവോ അറിയാവോ ആ ഡയലോഗ് എന്ന് പറഞ്ഞേ?
ബാലാമണിയമ്മ പറയാ
നന്ദന ചെമ്പ്. അപ്പൊ അടു തീയൊക്കെ കത്തിക്കുക, ആരാ ഇതിനകത്ത്?
നന്ദന നടന്നെന്ന് അങ്ങോട്ട് വിചാരിക്കാം.
ചട്ടി വെച്ചോ. അങ്ങനെ പറയാറുണ്ട് പറയാറുണ്ട്.
വെള്ളം
എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ടൈമുണ്ട്, ഞങ്ങൾക്ക് ഇവിടെ വർക്കിന് വരണം. അപ്പൊ ഞങ്ങളുടെ ടൈമാണ്.
ആ
അപ്പൊ ഞങ്ങൾ പറയും ചേച്ചി വേഗം അടുപ്പ് കത്തിക്ക്, ഇതിനെ വേഗം അത് കഴുകിയിട്ട് ചേച്ചി ഇത് അരിഞ്ഞു വിടുന്ന അങ്ങനെ പറയാറുണ്ട്.
ആ
ഞങ്ങൾക്ക് സമയമുണ്ടേ,
ആ ആ ആ
ഞങ്ങൾ പരസ്പരം തമ്മിൽ തമ്മിൽ ഞങ്ങൾ പറയും.
ഞങ്ങൾക്ക് അവിടെ പോയി നിൽക്കാൻ പറ്റില്ലല്ലോ,
ആ ആ
ഒരാൾ അതെടുത്ത് വെക്കി, ഒരാൾ ഇതെടുത്ത്
അങ്ങനെ പറയും.
അതൊരാൾ ഓരോരുത്തർ ഓരോന്ന് വേറെ റെഡിയാക്കി ചെയ്യും.
വെക്കി, അങ്ങനെ പറയും.
ആ വേഗം. അതില്ലെങ്കിലും നമ്മൾ സ്ത്രീകളുണ്ടല്ലോ, എപ്പോഴാണെങ്കിലും നമ്മളോട് ആരും ഡ്യൂട്ടി പറയണ്ട. ഒരാളത് ചെയ്യുമ്പോൾ അവക്ക് ഇത് ചെയ്യേണ്ട ആൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ചെയ്യും.
അതെ,
നമ്മൾ ആദ്യത്തെ ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, എടി ഞാൻ തീ കത്തിക്കാം.
ഇല്ല, ആദ്യമൊക്കെ അങ്ങനെ തന്നെ. ഇപ്പൊ പിന്നെ എല്ലാവരും അവരവര്
നമുക്ക് കുറച്ച് കുറച്ച്
അവരവരുടെ
പോയ ഉള്ളി മുറിച്ച്
മനസ്സിലായി.
കാര്യങ്ങൾ അറിയാൻ
അങ്ങനെയൊക്കെ.
ആ ആദ്യം ഫുഡ് ഉണ്ടാക്കിയപ്പോൾ ആരാ ഫസ്റ്റ് കുക്ക് ചെയ്ത്?
തുടങ്ങിയപ്പോ അവര് വേഗം അവര് റെഡിയാക്കി.
ഫസ്റ്റ് കുക്ക് ചെയ്ത് ഞാൻ തന്നെയാ.
ലീഡർ തന്നെ. എന്നിട്ട് ആർക്കാ കൊടുത്തേ?
ഞങ്ങൾ ഇവിടെ
ഞങ്ങൾ ഇവിടെ കുറച്ച് കുട്ടികളെ വിളിച്ചു. അപ്പൊ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി.
ആ ആ
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ കുറേ കുട്ടികളെ വിളിച്ചു, അപ്പുറത്തെ ഒരു പത്തിരുപത് കുട്ടികളെ വിളിച്ചു.
ആ
അവർ കൊടുത്തു, അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ
എല്ലാം എരിവ് ഉപ്പ് എല്ലാം കറക്റ്റായിരുന്നു കഴിച്ചു നോക്കി.
ഈ നിങ്ങൾ അഞ്ചുപേരും കുക്ക് ചെയ്യുമ്പോൾ ആരാ ക്യാമറ പിടിക്കുന്നത്?
അപ്പൊ ഞങ്ങൾക്ക്
ഞങ്ങളെ ക്യാമറമാനാ നിൽക്കുന്നത്. ക്യാമറമാനാണേ.
കാർത്തിക് കാർത്തിക്
ഏ കാർത്തി വാ, കാർത്തി വാ.
അവനും കൂടെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാ,
അത് മനസ്സിലായി, അത്ര നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നു വിടുന്ന്.
സപ്പോർട്ടാണ്. അവ
നല്ല സപ്പോർട്ടാ ഞങ്ങൾക്ക്.
നിങ്ങൾ ഞാനിപ്പോ പറഞ്ഞ കാമാശമ്മേ.
ചിലപ്പോ ഞങ്ങളെ ചീത്ത പറയുകയൊക്കെ ചെയ്യും, പക്ഷെ എന്നാലും അവൻ അതൊക്കെ
അവര് ഞങ്ങളെ ചീത്ത പറയാ,
ആ
ഭയങ്കര സപ്പോർട്ടാ ഞങ്ങൾക്ക്.
കാർത്തി എന്ത് ചെയ്യുന്നു?
ഞാൻ എന്താ പറയുക, പി ജി കഴിഞ്ഞിട്ടിരിക്കണു.
പി ജി കഴിഞ്ഞിട്ടിരിക്കുന്നു. ഈ ചേച്ചിമാരെ കൊണ്ട് പണിയെടുപ്പിച്ച് എടുക്കുകയാണല്ലേ?
ആ, പണിയെടുപ്പിക്കത്തൊന്നുമില്ല.
ആ പിന്നെ ഏ
ഏട്ടാ എടുക്കന്നെ എടുക്കന്നെ വീഡിയോ ഇങ്ങനെ എടുക്കുക.
ആ അതെ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന വീഡിയോ എടുക്കല്ലേ. ഇനി ഞാനൊരു ഐഡിയ പറയട്ടെ.
പറഞ്ഞോ.
ഇവരുടെ ഇപ്പൊ ഒരു വീഡിയോ ഇപ്പൊ മിനിമം എത്ര ഓടി കാണും? ഒരു വീഡിയോ മിനിമം എത്ര ഓടിയിട്ടുണ്ടാവും?
എത്ര വ്യൂസ് കയറിയെന്നാ?
ഉം ഉം
ഒരു മൂന്ന് മില്യൺ ഇൻസ്റ്റാഗ്രാമിൽ മൂന്ന് മില്യൺ അടിച്ചു.
ആ യൂട്യൂബില്.
യൂട്യൂബിൽ ഇരുപത് കെ സബ്സ്ക്രൈബ് ഉണ്ട്.
ആ അല്ല, ഞാൻ പറയാൻ കാരണം ഈ ഇത്രയും ദിവസം ഇട്ടിട്ട് ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വീഡിയോസ് ഇട്ടെന്ന് വിചാരിക്കേ, അതൊന്നും ഓടിയില്ലെങ്കിലേ ഇവരുടെ മറ്റേ ഞാനിപ്പോ പറഞ്ഞ സാധനം ഒന്ന് എടുത്തിട്ട് നോക്ക്, behind the scene.
ആ. Behind scene.
ആ ചിലപ്പോ കയറി കത്തിയാലോ.
ആ,
ഈ കുശുമ്പ കുന്നായ്മയൊക്കെ കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. നൈസായിട്ട് ക്യാമറ വെച്ചോ. അത് തമാശ പറഞ്ഞല്ല, മലയാളികൾക്ക് അതൊരു
ചെയ്യാം.
ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്ന സമയത്തില്ലേ, ചിലപ്പോ പാട്ടൊക്കെ പാടും ഞങ്ങള്, ചിലപ്പോ ഡാൻസ് ഒക്കെ ഒന്ന് കളിക്കും.
ഇഷ്ടമാ. ആ ആ കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
ഞങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ.
ആ
ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്യാറ്. പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യാണ്ടാണ്.
ആ ഹാ ഹാ
ഞങ്ങളെല്ലാവരും ചെറുതായിട്ടൊക്കെ ഒന്ന് അങ്ങനെ പാട്ട് പാടും, അല്ലെങ്കിൽ ഒന്ന് ഡാൻസ് കളിക്കും,
ഡാൻസ് കളിക്കും.
ഉം ചെയ്യും അല്ല, ഡാൻസ് പാട്ടൊക്കെ ചെയ്യും.
ഇതൊക്കെ ചെയ്യും ഞങ്ങള്. ആ ആ ഞങ്ങള് കളിക്കും.
ഞങ്ങളുടെ ഫസ്റ്റത്തെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങള് അങ്ങനെയാണ് ഫസ്റ്റ്.
വീഡിയോ ആദ്യത്തെ വീഡിയോയിലെല്ലാം ആ ഞാൻ കണ്ടിരുന്നു, ആദ്യത്തെ ഒരു വീഡിയോ ആ ആ
ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞങ്ങൾ ഫസ്റ്റ് ഒരു നാലഞ്ച് വീഡിയോയിലൊക്കെ പാട്ട് പാടിയിട്ടുണ്ട്, ഡാൻസ് കളിച്ചിട്ടുണ്ട്, പാട്ട് പാടിയിരുന്നൊക്കെ.
ആ ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചി, ഞാൻ കണ്ടിട്ടുണ്ട്.
അതല്ലേ? ആ
പിന്നെ നിങ്ങളുടെ റീസെന്റ് വീഡിയോസ് കണ്ടില്ല, ചക്കയുടെ ഇത് മാത്രം ജസ്റ്റ് കണ്ടുള്ളൂ.
ഉം.
നിങ്ങളുടെ ഫസ്റ്റ് വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. എനിക്ക് അതിലാണ് ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ ആ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ട, ആ പറയുന്നതിന്റെ സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, അതാണ് ഞാൻ ചോദിച്ചത്.
അതെ,
ഞങ്ങളുടെ ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ സാരി എടുത്തോണ്ട് വന്നാണോ?
ഞങ്ങൾ സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾ ചെയ്യുന്ന സമയത്ത് യൂണിഫോമായിട്ട് ഏതെങ്കിലുമൊക്കെ തിരഞ്ഞെടുക്കും.
ഒരു സാരി തീരുമാനിക്കും, നമുക്ക് ഒരേ പോലത്തെ.
എന്നിട്ട് ഒരുപോലെ നമുക്ക് അഞ്ചു പേർക്ക് ഒരുപോലെ ആവാലോ വിചാരിച്ചിട്ട് ഞങ്ങൾ ഉടുക്കാറുണ്ട്.
ആ അപ്പൊ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ കണക്ക് ഒന്നുകൂടെ കൂടും. ഞാൻ ജസ്റ്റ് വീഡിയോയുടെ കാര്യം ഫുഡിന്റെ കാര്യം മാത്രമേ പതിനായിരം പറഞ്ഞുള്ളൂ, ഇവരുടെ സാരിയുടെ കണക്ക് ഞാൻ കൂട്ടി.
അത് സത്യം.
ആ അല്ലേ? അടുത്ത
ഞങ്ങളിതിന് വേണ്ടി കുറച്ച് സാരിയും കൂടി എടുത്തു.
ഡെഡിക്കേഷൻ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഡെഡിക്കേഷൻ വേണം, കാരണം വെച്ചാൽ നമ്മൾ ചെയ്യുമ്പോൾ അത് വെറൈറ്റി ആയിരിക്കണം.
അതെ
ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല വെറൈറ്റിയിൽ ചെയ്യുക, അത് നല്ല രസമായിരിക്കും. ഇനിയിപ്പം
അല്ല, കമന്റിൽ ചോദിക്കണ്ടല്ലോ എവിടെ നിങ്ങളുടെ യൂണിഫോം സാരി എന്ന് എവിടെ ചോദിക്കുന്നുണ്ട്.
ഞങ്ങ
ചോദിക്കുന്നുണ്ട് യൂണിഫോം നിങ്ങൾ ഇനി ഇനി ചുരിദാർ ഇട്, ഇനി ജീൻസും ടോപ്പ് ഇട്, വരട്ടെ.
അതെ അതെ, ഞങ്ങൾ കേറി കേറി
ഞങ്ങളുടെ ഒന്ന് കേറട്ടെ, ഞങ്ങളുടെ ഇടാം,
കുറച്ചും കൂടി മുന്നോട്ട് വന്നിട്ട് ചെയ്യാം.
പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് കേറും.
ചിലപ്പോ ആ ജീൻസും ടോപ്പിൽ എങ്ങനെ കത്തിയാലോ.
അതെ അതെ, അത് സത്യമാണ്.
നമ്മ നിങ്ങൾ ട്രൈ ചെയ്യ്, വെറൈറ്റി ട്രൈ ചെയ്യ്.
നോക്കാം.
നമ്മളെ നമ്മളല്ലേ നിങ്ങളല്ലേ നിങ്ങൾ അഞ്ച് പേര് സന്തോഷിക്കുന്ന, ഇപ്പം നിങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും നിങ്ങൾ ആ കുക്ക് ചെയ്യുന്ന സമയം നിങ്ങൾ വീഡിയോയെ ശ്രദ്ധിക്കുന്നില്ല,
ഇല്ല,
അതെ അതെ,
നിങ്ങൾ കുക്കിങ്ങിലാണ്. അതായത് അതിൽ നിന്നൊന്ന് ഒരു തെന്നൽ മാറിപ്പോയാൽ നിങ്ങളുടെ ഈ സാധനം പോകും,
അതെ,
തീർച്ചയായിട്ടും.
ഒരാളുടെ ശ്രദ്ധ.
ഞങ്ങൾ അതന്നെ ശ്രദ്ധിക്കാറുള്ളൂ.
പിന്നെ ഈ പറയുന്ന ആള് പറയുന്ന ക്യാമറമാൻ വന്നിട്ട് പറയാം ചേച്ചി അതൊന്ന് സെപ്പറേറ്റ് എടുക്കാൻ പറയുമ്പോൾ മാത്രമാണല്ലോ നിങ്ങൾ അതിന് വേണ്ടിയിട്ടൊരു എഫേർട്ട് ഇടാറുള്ളൂ. ചേച്ചിമാരെ കൊണ്ട് എങ്ങനെ പറഞ്ഞ് അഭിനയിപ്പിക്കണോ അതോ അങ്ങ് അഭിനയിച്ച് തകർക്കുവാണോ ഇവര്?
അങ്ങനെ അഭിനയിക്കണം, പറയണം, അല്ലാണ്ട് അഭിനയിക്കും, ഓരോ ഷോട്ട് എടുക്കും, പിന്നെ എടുക്കും, സെറ്റായില്ലെങ്കിൽ ആ അത്ര തന്നെ.
ആ ആ അല്ലാണ്ട് അഭിനയിക്കും. ആ സെറ്റായില്ല പിന്നെ എടുക്കുക. മറ്റേ ക്യാമറ വെച്ചിട്ട് പോവേണ്ടി വരുമോ മറ്റേ പടത്തിനകത്ത്?
വെച്ചിട്ട് പോകേണ്ടതില്ല,
ഇല്ല, കറക്റ്റായിട്ട് ചെയ്യും, വെൽ ട്രെയിൻഡ് ആണ്.
അതൊക്കെ കറക്റ്റായി ചെയ്യും. ഉം.
ചേച്ചി നിങ്ങളിപ്പോൾ ഇങ്ങനെ ഈ ഫുഡീസുമായിട്ട് ഇങ്ങനെ രംഗത്ത് വന്നു, നിങ്ങളിപ്പോൾ വെളിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ നിങ്ങളെ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടോ?
തിരിച്ചറിയണ്ടേ, നല്ല തിരിച്ചറിയാൻ തുടങ്ങി ഞങ്ങളൊക്കെ.
ആ എന്താ ഒരു സന്തോഷം.
സത്യം, ഞങ്ങൾക്ക് നല്ല സന്തോഷമാണ്. എന്താ അറിയോ, ഞങ്ങളിതൊക്കെ ചെയ്തപ്പോൾ പുറത്ത് പോയപ്പോൾ ഇപ്പം എല്ലാവരും ആ ചേച്ചി നിങ്ങൾ വില്ലേജ് ഗേൾസ് അല്ലേ എന്ന് ചോദിക്കുമ്പില്ലേ, നമുക്ക് അങ്ങനെ സന്തോഷം കൊണ്ടില്ലേ ശരിക്കും ആകാശം മുട്ടുപോലെ തോന്നും.
അപ്പൊ ഇതുവരെ നമ്മൾ ആരും തിരിച്ചറിയാത്തവരാണ്, ഇപ്പോഴല്ലേ തിരിച്ചറിയാൻ തുടങ്ങിയത്.
അത്രയ്ക്ക് തിരിച്ചറിയണ ഒരു നമ്മൾ നാട്ടുമ്പുറത്തുള്ള ആൾക്കാരല്ലേ, അപ്പൊ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു സന്തോ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഭയങ്കര സന്തോഷം. ഞങ്ങൾ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങി, ഞങ്ങൾ അഞ്ചു പേരിനി.
ആ നിങ്ങളുടെയൊക്കെ ഫംഗ്ഷനൊക്കെ പോലെ നിങ്ങളുടെ കല്യാണം ബന്ധുക്കാരുടെയൊക്കെ അപ്പൊ ഒക്കെ നിങ്ങൾ ചോദിക്കാറുണ്ടോ?
ആ
ആ ഉണ്ട് ഉണ്ട്.
നിങ്ങൾ ചോദിച്ച് വരാറുണ്ടോ ആൾക്കാര്?
ചോദിച്ചിട്ടാ കഴിഞ്ഞ ആഴ്ച മോളൊരു കല്യാണത്തിന് പോയി.
അല്ല,
അപ്പൊ അവളെ ആരും അന്വേഷിച്ചില്ല അവിടെ. അവൾക്ക് സങ്കടം.
അമ്മ
അമ്മ എവിടെ, അമ്മയുടെ വീഡിയോ സൂപ്പറായിട്ടുണ്ട്, അമ്മ വന്നില്ലേ, അമ്മയുടെ വീഡിയോ എല്ലാരും അമ്മ ഞാൻ എവിടെയും പോകുന്നു, അമ്മേനെ നീ പൊക്കോന്നാ.
എല്ലാവരുടെ മക്കളുടെ അടുത്തും ഇതാണ് അവസ്ഥ.
ആ ആ പിള്ളേരെയൊക്കെ സൈഡാക്കി സൈഡ്.
പിള്ളേർ സ്കൂളിൽ പോയാൽ ചോദിക്കും, അതെ അവിടെ പോയി നിങ്ങളുടെ അമ്മയുടെ വീഡിയോ കാണാറുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായി ചെയ്യാൻ പറയാം അവരടുത്ത്. ഞങ്ങളെല്ലാവരും നന്നായി ഭയങ്കര സന്തോഷത്തിലാന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്ക് നമ്മളോട് അയ്യോ അമ്മ ഇത്രയും ആയിക്കോയോ എന്ന് തോന്നല്.
എന്തുകൊണ്ടായിരിക്കാം അവർക്കൊക്കെ സന്തോഷം തോന്നിയിട്ടുണ്ടോ?
അവർക്ക് സന്തോഷം കൊണ്ട് നമ്മള്
സന്തോഷം എന്ന് നമ്മൾ വീട്ടിലെ നമ്മൾ വീട്ടിലിരുന്ന് കണ്ടവരതേ ശീലിച്ചിട്ടുള്ളൂ. വേറെ പുറത്താരും നമ്മൾ അന്വേഷിക്കുക അങ്ങനെയൊന്നും നമ്മൾ പുറത്ത് പോയിട്ടില്ല. ഇപ്പൊ പുറത്ത് അവരും കൂടെ വിചാരിക്കാത്ത ആൾക്കാർ നമ്മൾ അന്വേഷിക്കുമ്പോൾ കുറച്ച് ഹൈ ഉള്ളവർ
അതെ, ഞാൻ പറഞ്ഞത് ചേച്ചി പറഞ്ഞത് കറക്റ്റാണ്. നിങ്ങളെ അന്വേഷിക്കുന്നതല്ലാണ്ട് ഈ പറയുന്ന സ്ത്രീകൾക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം എന്താണെന്നറിയോ? അവർക്കോ പറ്റുന്നില്ല,
തീർച്ചയായിട്ടും
അതെ സത്യം.
പറ്റുന്ന നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷാ.
ഇങ്ങനെ ഇവര്
അതെ, അതാണ് സത്യം.
ആ
ചെയ്യണ്ടല്ലോ എന്നാണ് അവര് വിചാരിക്കുന്നത്.
ഇവർക്ക് ഇങ്ങനെ ചെയ്യാനൊരു ഇത് കിട്ടിയല്ലോ, ഇവർക്ക് ഇങ്ങനെ തോന്നി എന്നുള്ള ആ ഒരു ആ ഉം, അതെ
ആ അതായത് നമുക്ക് തോന്നി അവർക്ക് കിട്ടുന്ന സപ്പോർട്ട്, നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങളുടെ സത്യം പറഞ്ഞാൽ അവരാരും നിങ്ങളുടെ വ്യൂസ് അല്ല വ്യൂസോ കമൻസോ അവരാരും നോക്കത്തില്ല.
അതെ
നോക്കത്തില്ല. അതെ,
അവർ നോക്കുന്നത് നിങ്ങളുടെ പെർഫോമൻസ് ആയിരിക്കും. നിങ്ങൾ ചോദിച്ചു നോക്കിയോ നിങ്ങളുടെ അടുത്തുള്ള സ്ത്രീകൾ എന്തായിരിക്കാം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ കാരണം.
അതെ അതെ
കുറേ സ്ത്രീകളുണ്ട് ഇങ്ങനെ പണിക്കും പോയി വീട്ടിലിരുന്ന്, അവർക്ക് ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും
നിങ്ങളൊക്കെ നിങ്ങളെ കാണുമ്പോൾ അറിയാം, നിങ്ങൾ പറഞ്ഞ പോലെ വില്ലേജ് ഗേൾസ് ആണ്, ഭയങ്കര സാധാരണ.
അതെ. ഞങ്ങൾ സാധാരണ ഉള്ള ആൾക്കാർ, സാധാരണ കുടുംബത്തിലുള്ള സാധാരണ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അതെ അതെ.
അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം ചേച്ചി. നിങ്ങളോട് എന്തൊക്കെയോ ചോദിക്കണം എന്നുണ്ടായിരുന്നു. ഞാനും കുറേ വാചകം അടിച്ചു കളഞ്ഞു സമയം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്നോട് പറയാനുണ്ടോ? എന്നോടല്ല, പ്രേക്ഷകരോട്.
ഞങ്ങള് ഞങ്ങളുടെ വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇനി എല്ലാരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഞങ്ങക്ക്.
ഇത് മറ്റേ സ്ഥിര സാധനം, സ്ഥിര സാധനം, ക്ലീശ സാധനം.
അല്ല, അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ ഇനിയും പറ്റുള്ളൂ.
ആ ആ ആ
അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഇവരുടെ അടുത്ത് കുറേ തമാശയായിട്ട് പറഞ്ഞു. അതിപ്പോൾ എത്രത്തോളം പ്രേക്ഷകർക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ സംബന്ധിച്ച് ഈ ചേച്ചിമാർ ചെയ്യാൻ വന്ന വീഡിയോ എടുക്കുക എന്നുള്ളത് ഞാൻ ഇവരെ നിങ്ങൾക്ക് മുന്നിലേക്ക് തുറന്നു തരികയാണ്. അതായത് സാധാരണക്കാരായ സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്നവർക്ക് ഇവരെ പോലുള്ളവരൊരു മാതൃകയാണ്. നിങ്ങൾക്കും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും. ഇവരെ ഇപ്പം തന്നെ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ പണിയെടുക്കുന്നുണ്ട്. ആ പണിയുടെ ഇടയ്ക്കാണ് ഇത്ര ബൾക്കായിട്ട് ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് ആളുകളെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും നിൽക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടത് അവനവൻ്റെ സന്തോഷമാണ്. അത് ഈ സ്ത്രീകൾക്ക് ഇപ്പം അവർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോയിലൊക്കെ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ,
ഭയങ്കര എനർജറ്റിയാണ്. അത് ഇവർ ഇവരൊക്കെ ഒരു പത്ത് വയസ്സ് അല്ലെ പതിനഞ്ച് വയസ്സ് കുറവാണ് ഇപ്പം ഇവർക്ക്, അല്ലേ?
സത്യം.
അല്ലേ ചേച്ചി?
അതന്നെയാണ് ഞങ്ങൾ
തീർച്ചയായിട്ടും അതെ. ഞങ്ങൾക്ക് നാളെ വീഡിയോ ഉണ്ട് വെച്ചാൽ ഞങ്ങൾക്ക് ഉറക്കൂല. അയ്യോ നാളെ നമ്മൾ എന്ത് സംസാരിക്കും, എന്ത് പറയാം, എങ്ങനെ ചെയ്യാം, നമ്മുടെ കുക്കിംഗ് നന്നാവണം, കുട്ടികൾ കൊടുക്കേണ്ടതല്ല, അങ്ങനെയൊക്കെ എന്താ പറയുക ഭയങ്കര ഇതായിട്ട്.
അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുക, മനസ്സിന് സന്തോഷം നൽകുക. പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ലൈഫിലുണ്ടാവട്ടെ, ഇവർ ചെയ്യുന്നത് ഇവരുടെ സന്തോഷത്തിനുള്ള ഇവരുടെ മാധ്യമമാണ്. അതിന് എന്ത് കമൻ്റ് ഇട്ട് വിളിച്ചിട്ടും കാര്യമില്ല. ഇത് കണ്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഇവരൊരു പ്രചോദനമാവുകയാണെങ്കിൽ അത് ഏറ്റവും സൂപ്പറാണ്. ഇവർക്ക് എല്ലാവർക്കും ചേച്ചി സൂപ്പർ സൂപ്പർ സൂപ്പർ
അയ്യോ,
thank you.
പൊളിച്ച് അടിച്ച് കയറി വാ മക്കളെ.
Thank you.
അപ്പൊ thank you.
Thank you.
thank you.